Hi everyone. പാമ്പ് കടിച്ചാൽ നമ്മൾ പ്രധാനമായിട്ടും എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും 4 സ്നേക്കുകളാണ് കാണപ്പെടുന്നത്. നമ്മൾ 4 ബിഗ് സ്നേക്സ് എന്ന് പറയും. ഈ 4 ബിഗ് സ്നേക്സിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ ആൻറ്റി സ്നേക്ക് വനം ഉണ്ടാക്കിയേക്കുന്നത്. അതിൽ തന്നെ ഇതിൻ്റെ ഈ പാമ്പ് കടിച്ചാൽ ഇതിൻ്റെ ടോക്സിൻസ് എന്ന് പറയുന്നത് 2 തരത്തിലാണ്. ഒന്നെന്ന് പറയുന്നത് ഹീമോടോക്സിക്, പിന്നെ ന്യൂറോടോക്സിക്. ഹീമോടോക്സിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസിനെയും കാര്യങ്ങളെ ആയിരിക്കും അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകളെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ന്യൂറോടോക്സിക് എന്ന് പറയുമ്പോഴത്തേക്കും വരുന്നത് കോബ്ര അല്ലെങ്കിൽ മൂർഖൻ, അല്ലെങ്കിൽ പിന്നെ ക്രൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ ശങ്കൂരൻ, വെള്ളിക്കെട്ടൻ എന്നൊക്കെ പറയും. ഇതൊക്കെയാണ് ന്യൂറോടോക്സിക് ആയിട്ടുള്ളത്. ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ കൺപോള അടഞ്ഞു പോവുക, നമുക്ക് നാക്കിന് കുഴച്ചിൽ വരിക, നമ്മുടെ മസിൽസിനെ റെസ്പിറേഷൻ, നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ അല്ലെ ശ്വാസം എടുക്കുന്ന മസിൽസിനെ അത് പാരലൈസ് ചെയ്ത് നമുക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവുക. ഇതൊക്കെയാണ് ഈ ന്യൂറോടോക്സിക് ആയിട്ടുള്ള പാമ്പുകൾ ചെയ്യുന്നത്. പിന്നുള്ളത് ഹീമോടോക്സിക്. ഹീമോടോക്സിക്കിനകത്തുള്ളത് ഒന്ന് നമ്മൾ സോർ സ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും. അതെന്ന് പറയുന്നത് നമ്മുടെ അണലി വനത്തിൽ പെടുന്നതാണ്, ചുരുട്ടാന്നൊക്കെ നമ്മൾ പറയും. പിന്നുള്ളതാണ് റസൽ വൈപ്പർ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും അപകടകാരിയായിട്ടുള്ളത്. ഇതൊക്കെ കടിച്ചാൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അപ്പോഴത്തേക്ക് നമ്മുടെ ബ്ലഡ് അധികമായിട്ട് ബ്ലഡ് ക്ലോട്ടാവുന്ന ആ ഒരു മെക്കാനിസം നമുക്ക് നിന്ന് അധികമായിട്ട് ബ്ലീഡിങ് കാര്യങ്ങളും ഉണ്ടാവും. ആ കടിച്ച സ്ഥലത്തായിട്ട് നല്ല നീര് കാര്യങ്ങളുണ്ടാവുക. ഇതൊക്കെയാണ് ഹീമോടോക്സിക് ആയിട്ടുള്ള പാമ്പ് കടിച്ചാലുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇത് കടിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് ആൾക്കാർ ഈ കടിച്ച ഭാഗത്തിൻ്റെ മേലെയായിട്ട് നല്ലൊരു കയറ് കാര്യങ്ങൾ കെട്ടും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ സ്ഥലത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ ഫുള്ള് ഇല്ലാതാവുകയും അത് പിന്നെ കറുത്തു പോകാനും അത് അങ്ങനത്തുള്ള ബ്ലഡ് സപ്ലൈ പൂർണ്ണമായിട്ട് നശിച്ച് ആ കൈ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത വരുന്നുണ്ട്. ഇത് കടിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കൊരു ക്രേപ്പ് ബാൻഡേജ് കിട്ടുവാണെങ്കിൽ ആ ക്രേപ്പ് ബാൻഡേജ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു തുണി അധികം ടൈറ്റ് ആവാത്ത രീതിയിൽ ആ ഭാഗത്തേക്ക് കെട്ടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഇവിടാണ് കടിച്ചതെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഫുള്ള് കവർ ചെയ്ത് ഒരു നമ്മുടെ കൈയുടെ ഒരു വിരൽ കയറുന്ന രീതിയിൽ ലൂസാക്കിയിട്ട് അത് കെട്ടുക. പിന്നെ ഇത് ചിലരുണ്ട് ഈ കൈ കടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മുറിവുണ്ടാക്കാൻ സാധ്യതയുള്ളത്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞാണ് ആ വിഷം കടിച്ച് തുപ്പിയെടുത്ത് കളയാൻ നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. പിന്നെ പാമ്പ് കടിച്ചാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. വിഷമുള്ള പാമ്പാണ് കടിക്കുന്നതെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് മുതൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ വരെ സിംറ്റംസ് കാര്യങ്ങൾ വരാം. റോഡിൽ കൂടെ അല്ലെങ്കിൽ ഇരുട്ടുള്ള സ്ഥലത്തൂടെ നടന്നു പോകുമ്പം നിങ്ങൾക്ക് ഇപ്പോൾ എന്തോ കാലിൽ കൊണ്ടു, അത് മുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാണ്ട് ഒരു സംശയം തോന്നുകയാണ് അത് പാമ്പ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ തപ്പിപ്പിടിച്ച് പോവാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി നിങ്ങൾ ഒബ്സർവേഷന് കഴിഞ്ഞ് അത് വിഷമുള്ള പാമ്പല്ല അല്ലെങ്കിൽ പാമ്പല്ല കടിച്ചത് എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് അനിവാര്യമാണ്. പാമ്പ് രണ്ട് വിധത്തിൽ കടിക്കാം. ഒന്ന് അവർ വിഷം കുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്, വിഷം കുത്തി വെക്കാണ്ടും കടിക്കാനുള്ള സാധ്യതയുണ്ട്. വിഷം കുത്തി വെക്കാണ്ട് കടിക്കുക എന്ന് പറയുമ്പോൾ അതിനെ ഡ്രൈ ബൈറ്റ് എന്ന് നമ്മൾ പറയും. അപ്പം ഇത് നമുക്ക് പ്രത്യേകിച്ച് സിംറ്റംസോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. എന്നിരുന്നാലും ഹോസ്പിറ്റലിൽ വന്ന് ഒബ്സർവേഷൻ ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഉറപ്പ് വരുത്താൻ നിങ്ങൾ ശ്രമിക്കുക. പാമ്പ് കടിച്ചു നാട്ടുവൈദ്യൻ്റെ അടുത്ത് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് മിക്കവാറും ആ പാമ്പ് കടിച്ചത് ഡ്രൈ ബൈറ്റ് ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. സോ പാമ്പ് കടിച്ചാൽ ഒരേ ഒരു മരുന്നേ ഉള്ളൂ, അതിന് ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കുക എന്നുള്ളത്. സിംറ്റംസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൻറ്റി സ്നേക്ക് വെനം എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. ഇതിൽ ഡിലേ വരുത്തി കഴിഞ്ഞാൽ ആളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പാമ്പ് കടി ആണെന്നുണ്ടെങ്കിൽ ആളെ നമ്മളൊന്ന് സ്റ്റെബിലൈസ് ചെയ്യുക, ആളെ അധികം നടത്തിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് അപ്പോൾ തന്നെ ഇമ്മൊബിലൈസ് ആക്കി, അതായത് ഒരു സ്ഥലത്ത് കിടത്തിച്ചിട്ട് ആ കാലാണെങ്കിൽ കൈ ആണെങ്കിൽ അത് അധികം അനക്കാണ്ട് നിങ്ങൾ ക്രേ ബാൻഡേജോ കാര്യങ്ങളോ കെട്ടി എത്രയും പെട്ടെന്ന് നിയർ ബൈ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പലർക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി അധികം അറിവില്ലാത്തൊരു സിറ്റുവേഷനാണ്. സോ മാക്സിമം ഈ ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യുക.